ഗൈസ്, അപ്പം നമ്മളെ ദൈവങ്ങൾക്ക് ഇനി മുതൽ iPhone 14 Pro Max, 15 Pro Max, 16 Pro Max ഒക്കെ കാണിക്കായിട്ട് ഇടാൻ പറ്റും. ഒരു പാവത്തിന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു ഫോണ് കാണിക്കവഞ്ചി പോയതിന്റെ കാര്യമാണ്. പിന്നെ നമ്മുടെ ക്ഷേത്ര സമിതിയും കുമുദിയുടെയൊക്കെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം.
ഭണ്ഡാരപ്പെട്ടിയിൽ അബദ്ധത്തിൽ വീണ iPhone തിരിച്ചു വേണമെന്നുള്ള ഭക്തന്റെ അപേക്ഷ തള്ളി ക്ഷേത്ര ഭരണസമിതി. തമിഴ്നാട്
ഒരാൾ കഷ്ടപ്പെട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു iPhone മേടിക്കാൻ ഒരു നോർമൽ മനുഷ്യൻ, പൈസ ഉള്ളവരുടെ കാര്യം നമ്മൾ പറയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ എൻ്റെ ചേട്ടന്മാരെല്ലാം കൂടെ മേടിച്ചതാണ് ഈ iPhone, ഈ വീഡിയോ എടുക്കുന്ന iPhone. പിന്നെ അതുപോലെ തന്നെ ഈ ദൈവത്തിന് ഈ iPhone അല്ലെന്നുണ്ടെങ്കിൽ ഈ ആപ്പിളിൻ്റെ ഫോണോ മാങ്ങയുടെ ഫോണോ ചക്കയുടെ ഫോണോ ഉണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇനി ഭണ്ഡാരപ്പെട്ടി തുറക്കുന്നവന് ചിലപ്പോൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത് കേട്ടോ. കാരണം നമ്മൾ നല്ല ഭരണസമിതിയൊക്കെ ആയതുകൊണ്ട് കുറ്റം പറയാൻ പറ്റത്തില്ല.
തിരുപ്പരൂർ കണ്ടസ്വാമി ക്ഷേത്രത്തിലാണ് കൗതുകകരമായ ഈ സംഭവം നടന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ജോബി ജോർജ് വിശദീകരിക്കും.
ഷിഹാസ്, ചെങ്കൽപ്പട്ട് ജില്ലയിലെ പ്രശസ്തമായ തിരുപ്പരൂർ മുരുകൻ ക്ഷേത്രത്തിലാണ് കൗതുകകരമായ സംഭവം നടന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18-നാണ് ദിനേശ് എന്ന വ്യക്തി കുടുംബത്തോടൊപ്പം ദർശനത്തിനായി എത്തിയത്. ആ സമയം കാണിക്ക പണം ഇടാൻ തുടങ്ങുന്ന സമയത്ത് ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന 1 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള പുതിയ iPhone ഈ പെട്ടിയുടെ ഉള്ളിലേക്ക് പോയി. അത് തിരികെ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ നിശ്ചിത ഇടവേളയിൽ മാത്രമേ ഇത് തുറന്ന് പരിശോധിക്കാൻ കഴിയൂ എന്നാണ് ക്ഷേത്ര അധികാരികൾ പറഞ്ഞത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രഭണ്ഡാരം തുറന്നപ്പോൾ 52 ലക്ഷം രൂപയും 100 പവൻ സ്വർണ്ണാഭരണങ്ങളും 7000 ഗ്രാം വെള്ളി ആഭരണങ്ങളും കിട്ടി. അതിനോടൊപ്പം ഈ ഫോണും പുറത്തേക്ക് വന്നു. ക്ഷേത്രാധികാരികൾ ദിനേശനെ ഫോണിൽ വിളിക്കുകയും ഫോൺ തിരിച്ചു നൽകാൻ കഴിയില്ല, പകരം ഈ ഐഫോണിലെ ഡേറ്റ മറ്റേതെങ്കിലും ഫോണിലേക്ക് പകർത്തി നൽകാൻ അനുവദിക്കാമെന്ന് പറയുകയും ചെയ്തു.
എന്തൊരു തെമ്മാടിത്ത. നിങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് ഞാൻ ജന്മം കൊണ്ടൊരു ഹിന്ദു മതത്തിൽ ജനിച്ച ഒരാളാണ്. മതം അതൊന്നും അല്ല ഇവിടെ പറയുന്നത്. പക്ഷെ എന്തായാലും ആര് തോന്നിയ ദിവസം കാണിച്ചാലും നമ്മൾ പറയും എന്ത് ഇപ്പം ഒരാളുടെ ഫോൺ അറിയാതെ അവൻ കാണിക്കയിടുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഫോൺ ആരും കാണിക്കയിടത്തില്ല. എന്തോ ദൈവത്തിന് എന്തോ സ്വർഗത്തിൽ ഇരുന്ന് യൂട്യൂബ് കാണാനാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യാനാണോ ഫോണ്? അതും ഐഫോണൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുവാ ഇത്, എന്ത് നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാ നടക്കുന്നത്? തിരുപ്പതി പോലൊരു ഒരു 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 ഇത്രയും നല്ലൊരു സ്ഥലത്ത് അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര നല്ല ഇത്രയും ഫേമസ് ആയ സ്ഥലത്ത് പത്തൊരു പത്തൊമ്പത്തൊന്ന് 50 ലക്ഷത്തിന് മണ്ടയ്ക്ക് കിട്ടി. അതുപോലെ ഇനി ഐഫോണും കൂടെ വേണം. എന്തുവാ പൂജാരിക്ക് എന്തുവാ സ്ക്രോൾ ചെയ്ത് കളിക്കാനോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സാമാന്യ വിവരവും ബോധമുള്ളവന്മാർ ആരെങ്കിലും കാണിക്കുന്ന പണിയാണോ ഇത്? അല്ല, നിങ്ങൾ ബേസിക്കായിട്ട് നിങ്ങളിപ്പം കുറേ എണ്ണം വരും ഇപ്പം അയ്യോ അങ്ങനല്ല, അത് ദൈവത്തിന് നേർച്ചയിട്ട, ദൈവത്തിന് എന്തിനാ iPhone? എൻ്റെ ചോദ്യം അതാ, ദൈവത്തിന് എന്തിനാ iPhone? ഇവന്മാരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, അവന്മാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഐഫോണിൻ്റെ ഒക്കെ ഐക്ലൗഡ് പൊട്ടിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊന്നും പൊട്ടുമെന്നൊന്നും തോന്നുന്നില്ല. അതുപോലൊക്കെ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ആപ്പിളിനകത്ത് കൊടുത്തിട്ട് വേണം അതിന് പൈസ ഇവന്മാർ മുടക്കുന്നത്. ഇത് വെറുതെ എടുത്ത് അപ്പുറത്തിട്ടാലും ഇവന് കിട്ടരുത്, ഇതിൻ്റെ ഉടമസ്ഥന് കിട്ടരുത് എന്ന ക്രൂവൽ മെൻറ്റാലിറ്റി ഉണ്ടല്ലേ ഇത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ.
അത് സാധ്യമല്ല എന്ന് പറഞ്ഞ അദ്ദേഹം ദേവസ്വം വകുപ്പിന് ഒരു പരാതി നൽകി. ദേവസ്വം വകുപ്പ് മന്ത്രി ഇന്ന് പറഞ്ഞത് 1975 തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചട്ടപ്രകാരം ക്ഷേത്രത്തിന് എന്തെല്ലാം സംഭാവനകൾ നൽകുന്നോ അത് ആ ക്ഷേത്രത്തിന് അവകാശപ്പെട്ടതാണ്, അത് തിരികെ നൽകാൻ കഴിയുന്നതല്ല. മാത്രമല്ല മുരുകന്റെ ക്ഷേത്രത്തിൽ എന്തെല്ലാം സമർപ്പിക്കുന്നോ അതെല്ലാം മുരുകനുള്ളതാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
മനുഷ്യന്റെ ഫോൺ അറിയാതെ ആ പണ്ടാരപ്പെട്ടിക്കകത്തുനിന്ന് വീണ് പോയി. അതിനായി ക്രൂരത ആ മനുഷ്യരുടെ. അല്ല, ഈ ദൈവത്തിൽ ഞാൻ മറ്റൊന്നും കൊണ്ട് പറയല്ല, ഈ അമ്പലമെല്ലാം നടക്കണമെങ്കിൽ എല്ലാത്തിനും പൈസ വേണം ഇല്ലേ? നമ്മളെ ഓരോ ആൾക്കാർ പറയുന്ന കേൾക്കണം, ഈ ഇതുമായിട്ട് വിനോദമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന പൈസ ഒന്നും ദൈവത്തിന്റെ കയ്യിലൊന്നും അല്ലേ ഇടുന്നത്. അമ്പലത്തിന് പൈസ വേണം എന്നും പറഞ്ഞ് ഇങ്ങനത്തെ ഐഫോണൊക്കെ ഒരാളെ ഫോണ് കളഞ്ഞു പോയെങ്കിൽ ആ ഫോണും വലിപ്പിക്കുന്ന പരിപാടി അത് ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇത് പറയുന്നത് ആ അമ്പലത്തിനൊരു പേരുദോഷമായിട്ട് നാളെ ഇത് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം അമ്പലത്തിന്റെ അല്ല ദൈവത്തിനെ അല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. ഈ എന്താ പറയുന്നത്, ഈ ക്ഷേത്ര സമിതിയോ മറ്റെന്തുവാ ദേവസ്വം ബോർഡോ കുറേ സാമാനങ്ങളില്ലേ, ഇവന്മാരല്ലേ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ. അവസ്ഥയാണേ.
എന്തെങ്കിലും നഷ്ടപരിഹാരം ദിനേശിന് നൽകാൻ കഴിയുമോ എന്ന് പരിശോധിക്കാം എന്ന് മന്ത്രി ശേഖർ ബാബു പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം മേയിൽ മലയാളിയായ ആലപ്പുഴ സ്വദേശിയായ സംഗീത എന്ന സ്ത്രീ പഴനി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയപ്പോൾ അവരുടെ 1.75 പവന്റെ മാല ഇതേപോലെ ഈ കാണിക്കവഞ്ചിയിലേക്ക് വീണിരുന്നു. അന്ന് ഇവരുടെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുകയും ഇവരുടെ സാമ്പത്തിക നിലയൊക്കെ പരിഗണിക്കുകയും ചെയ്തതിന് ശേഷം പഴനി ക്ഷേത്ര ട്രസ്റ്റിന്റെ ചെയർമാൻ 1.75 പവന്റെ ഒരു സ്വർണ്ണമാല ഇവർക്ക് പകരമായി വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ എന്തെങ്കിലും ഇനി ഈ ദേവസ്വം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ ദിനേശിന് പുത്തൻ iPhone പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
എന്തായാലും നല്ല നല്ല നല്ലൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള. നിങ്ങൾ ബാക്കിയുള്ള സാധാരണ മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്. ഇത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചൊരു ഫോണും പോയി, 1.5 ലക്ഷം രൂപയുടെ ഫോണും പോയി, നല്ല മനസ്സമാധാനം കിട്ടി, നല്ല സന്തോഷമായിട്ട് ദൈവത്തിലേക്ക് തൊഴുതിട്ട് വീട്ടിൽ വരാൻ പറ്റിയല്ലോ. നിങ്ങളാരും നിങ്ങളിഷ്ടം നിങ്ങൾ ചെയ്യും. ഞാൻ ഇനി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോയി പൈസ കൊടുത്തു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ അമ്പലത്തിൽ ദൈവം ഒരിക്കലും നമ്മുടെ പൈസ കണ്ടുകൊണ്ടോ പൈസ ആഗ്രഹിച്ചുകൊണ്ടൊന്നും ഇരിക്കുകയല്ല. കാണിക്കായിട്ട് ഒന്നോ രണ്ടോ അല്ലെന്നാണ് അഞ്ചിൻ്റെ വില തുട്ട് വല്ല ഇടുക. ഈ 1000-ൻ്റെ 500-ൻ്റെ ഒക്കെ നോട്ട് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് വ്യക്തിയായിട്ട് യോജിപ്പൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്യാനും പോകുന്നില്ല. ദൈവത്തിന് ഒരിക്കലും നമ്മൾ കൊടുക്കുന്ന പൈസ കിട്ടത്തുമില്ല, അത് 100% ഉറപ്പാണ്. ദൈവത്തിന് നിവേദിക്കുക എന്ന് പറഞ്ഞാൽ പായസം ഉണ്ടാക്കും, ആ ദൈവത്തിന് ഒരു കപ്പ് കൊണ്ട് വെക്കും, അതിന് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തരും. എനിക്കറിയത്തില്ല, ഞാനും വിശ്വാസിയൊക്കെ തന്നെ, സംഭവം അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ഒരു ഭക്തരോടൊക്കെ ഇങ്ങനെ ക്രൂവായിട്ട് കാണിക്കുന്ന ദേവസ്വം ബോർഡ് പിന്നെ എന്നെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ കാണിച്ചത് ഭൂലോക ചട്ടത്തരമായി പോയി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കഷ്ടപ്പെട്ട ഒരു ഫോണാണ്, നിങ്ങളുടേതാണ് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്നുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം മറുപടി പറയുന്നത്. ഒരിക്കലും മതം, ജാതി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമേ അല്ല. അങ്ങനെ നെഗറ്റീവ് പറയുന്ന കുറേ ടീംസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി അറിയാം, എനിക്കറിയാം ഒന്ന് രണ്ട് പേരെങ്കിലും അങ്ങനെ വരാതിരിക്കത്തില്ല. പക്ഷെ എന്നാലും നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പൈസയ്ക്ക് മേടിച്ച ഫോൺ നിങ്ങളുടെ മനസ്സോടെ നമ്മൾ കാണിക്ക സമർപ്പിക്കുന്നവരാണ്, നമ്മുടെ മനസ്സോടെ മനസ്സറിഞ്ഞ് ദൈവത്തിന് സമർപ്പിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ അറിയാതെ കയ്യിൽ നിന്ന് മൊത്തം പൈസ, മൊത്തം ബിസിനസ്. നിങ്ങൾക്ക് പറയാനുള്ളത് അടി വന്ന് പറ.